അടുത്ത നിയമസഭാ ഇലക്ഷന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇരുന്നൂറ്റി അൻപത് ദിവസമില്ല എന്ന് എടുത്തു പറയാം. അതിന് തൊട്ട് മുൻപായിട്ട് തന്നെ ഒരു തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇലക്ഷനുണ്ട്, ലോക്കൽ ബോഡി ഇലക്ഷനുണ്ട്. അതിനുശേഷമായിരിക്കും നിയമസഭാ ഇലക്ഷൻ വരാൻ പോകുന്നത്. എന്നിരുന്നാലും മൂന്ന് മുന്നണികളും ഈ ഇലക്ഷനിലേക്കുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്, പരസ്യമായിട്ടും രഹസ്യമായിട്ടും. CPIM അതിൻ്റെ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ടു ടെൻ നിബന്ധന അടുത്തവണ കൊണ്ടുവരണമെന്ന കാര്യത്തിൽ CPIM serious ആയി ചർച്ച നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, congress ഉം ഇപ്പോൾ തന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് അവർ സീരിയസ് ആയി ചിന്തിക്കുന്നുണ്ട്. BJP യും ശക്തമായി തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് തൊട്ട് മുൻപ് നടന്ന ലോക്സഭാ ഇലക്ഷനിൽ ഒരു സീറ്റ് ജയിക്കാനായതിൻ്റെ ആഹ്ലാദം അവർക്കുണ്ട്. അതുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും എം എൽ എമാരെ നിയമസഭയിലേക്ക് എത്തിക്കാമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ BJP Keralam ഭരിക്കുമെന്ന് തള്ളുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. BJP എന്തായാലും ഭരിക്കാൻ പോകുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും എം എൽ എമാരെങ്കിലും എത്തിക്കണമെന്ന രീതിയിലേക്കാണ് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് ഒ രാജഗോപാൽ ഉണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ അക്കൗണ്ട് വി ശിവൻകുട്ടി പൂട്ടിക്കുകയാണ് ഉണ്ടായത്. എന്നിരുന്നാലും സ്ഥാനാർത്ഥി നിർണയം നേരത്തെ നടത്തി ശക്തമായ രീതിയിൽ പ്രചാരണമായിട്ട് മുന്നോട്ട് പോകാനാണ് BJP തീരുമാനിച്ചിട്ടുള്ളത്. അത് എത്രമാത്രം ഫലപ്രദമാകുമെന്ന് ഇലക്ഷനോടനുബന്ധിച്ച് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോഴേ മുന്നോട്ട് വെച്ച് പോകാനാണ് BJP തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അനൗദ്യോഗികമായിട്ടും ഔദ്യോഗികമായിട്ടും ബി ജെ പിക്കുള്ളിൽ തന്നെ ഒരു തീരുമാനമായി എന്നാണ് ഇപ്പോൾ പറയുന്നത്. സ്ഥാനാർത്ഥി പട്ടികയുടെ കാര്യത്തിൽ എല്ലാ മണ്ഡലങ്ങളുമല്ല, സുപ്രധാനമായിട്ടും ബി ജെ പിക്ക് ജയിക്കാൻ സാധ്യത ഉണ്ട് എന്ന് അവർ കരുതുന്ന മണ്ഡലങ്ങളിലേക്ക് ഇപ്പോഴേ തന്നെ സ്ഥാനാർത്ഥികൾ തീരുമാനിച്ച് പ്രവർത്തനമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. മാതൃഭൂമി ദിനപത്രത്തിൻ്റെ ഓൺലൈൻ പുറത്തുവിട്ട വാർത്ത പരിശോധിച്ച് പറയുകയാണെങ്കിൽ BJP അവർക്ക് ഏറെക്കുറെ വിജയസാധ്യത പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് ഇപ്പോഴേ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നാണ്. അത് ഏറ്റവും സുപ്രധാനമായ മണ്ഡലം രണ്ടായിരത്തി പതിനാറിൽ അവർ ജയിച്ച് BJP ക്ക് Kerala ത്തിൽ ആദ്യമായിട്ടൊരു എം എൽ എ കൊടുത്ത മണ്ഡലമാണ്, അത് നേമമാണ്. നേമത്ത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ RAJEEV CHANDRASEKHAR തന്നെ മത്സരിക്കാൻ പോവുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവിടെ കുമ്മനം രാജശേഖരനായത് കുമ്മനത്തെ ആറന്മുളയിലേക്ക് മാറ്റാണ് തീരുമാനമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിൽ നേമമണ്ഡലത്തിൽ ബി ജെ പിയുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ അവർ RAJEEV CHANDRASEKHAR തന്നെ രംഗത്തിറക്കാനാണ് പോകുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. എൽ ഡി എഫിന് വേണ്ടി ആരായിരിക്കും എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ചിലപ്പോൾ വി ശിവൻകുട്ടി തന്നെയായിരിക്കും. വി ശിവൻകുട്ടിയായിരിക്കും സംസ്ഥാനത്തെ ഏറ്റവും ഗ്ലാമറുള്ള മണ്ഡലത്തിൽ മത്സരിക്കാൻ പോകുന്ന CPIM നേതാവ്. എന്തായാലും നിയമമണ്ഡലത്തിൽ RAJEEV CHANDRASEKHAR ആയിരിക്കുമെന്നാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളതെന്നാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അത് മാത്രവുമല്ല, ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും അതിനുശേഷം പിന്നെ ശക്തമായ തീരുമാനമെടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പരിശോധിക്കുന്ന രീതി വെച്ച് നോക്കുമ്പോഴത്തേക്കും നേമത്ത് സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR തന്നെയാണ്.
കുമ്മനം രാജശേഖരൻ ആറന്മുളയിലേക്ക് മാറ്റും. പിന്നെ ഒരു മണ്ഡലം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവിൽ ആരായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നതിനനുസരിച്ചായിരിക്കും. വട്ടിയൂർക്കാവിലേക്ക് കെ മുരളീധരൻ വരികയാണെങ്കിൽ കെ മുരളീധരനെതിരായിട്ട് പത്മജ വേണുഗോപാലിനെ, സഹോദരിയായിട്ടുള്ള പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിക്കാനാണ് BJP തയ്യാറെടുക്കുന്നത് എന്നാണ് ഇപ്പോൾ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി മുരളീധരൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ പത്മജയ്ക്ക് തൃശ്ശൂരിലെ സീറ്റ് കൊടുക്കുമെന്നാണ് പറയുന്നത്. തൃശ്ശൂർ സീറ്റിൽ കഴിഞ്ഞ രണ്ട് തവണ കോൺഗ്രസിനോട് മത്സരിച്ച് പത്മജയാണ്. പത്മജ പരാജയപ്പെട്ട ആ തൃശ്ശൂർ സീറ്റിൽ BJപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പത്മജ മത്സരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് താഴെത്തട്ടിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് വി മുരളീധരൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇലക്ഷനിൽ ശോഭാ സുരേന്ദ്രനാണ് മത്സരിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ വി മുരളീധരനാണ് വി മുരളീധരനാണ് രണ്ടാം സ്ഥാനത്തോട്ട് എത്തിച്ചത്. അവിടെ സുപ്രധാനമായ ഒരു മണ്ഡലമാണ്. അവിടെ ഇത്തവണ ആര് മത്സരിക്കുന്ന കാര്യം തീരുമാനമായിട്ടില്ല. SOBHA SURENDRAN ആയിരിക്കത്തില്ലെന്ന കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അവിടെ മിക്കവാറും രാജീവ് ചന്ദ്രശേഖരൻ്റെ വിശ്വസ്തനായിട്ടുള്ള എസ് സുരേഷിനായിരിക്കും, തിരുവനന്തപുരത്തെ BJPയുടെ മുൻ ജില്ലാധ്യക്ഷനായ എസ് സുരേഷിനായിരിക്കും മത്സരിക്കാനുള്ള സാധ്യത എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ നിലവിലത്തെ രീതിയിൽ നഗരസഭയിലെ പ്രതിപക്ഷ മണ്ഡലം വി വി രാജേഷിനായിരിക്കും പരിഗണിക്കുക എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, കാട്ടാക്കട മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മത്സരിച്ച പോലെ പി കെ കൃഷ്ണദാസ് തന്നെയായിരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഏറ്റവും സുപ്രധാനമായ മാറ്റം മുൻ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ്റെ കാര്യത്തിലാണ്. k surendran രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ രണ്ടിടത്താണ് മത്സരിച്ചത്. രണ്ടിടത്തും പരാജയപ്പെടുകയായിരുന്നു, കോന്നിയിലും മഞ്ചേശ്വരത്തും. ഇത്തവണ രണ്ടിടത്തും ആയിരിക്കത്തില്ല k surendran മത്സരിക്കാൻ പോകുന്നത്. കെ സുരേന്ദ്രന് ഇത്തവണ വർക്കല സീറ്റ് കൊടുക്കാനാണ് സാധ്യത എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരം മണ്ഡലവും ആറ്റിങ്ങൽ മണ്ഡലവും ലോക്സഭാ ഇലക്ഷനകത്ത് ഈ രണ്ട് മണ്ഡലങ്ങളിലും BJPക്ക് വളർച്ച കൈവരിക്കാൻ സാധിച്ചിരുന്നു. ആ വളർച്ചയെ മുതലാക്കാനുള്ള ശ്രമമാണെന്ന് മാത്രമേ കൂട്ടിച്ചേർക്കാവുള്ളൂ. കാട്ടാക്കടയിൽ ശക്തമായ മുന്നേറാൻ പറ്റിയിട്ടുണ്ട്. അവിടെ ആ മുന്നേറ്റം പി കെ കൃഷ്ണദാസിലൂടെ ഒരു നിയമസഭാ സീറ്റിലേക്ക് എത്തിക്കാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വർക്കലയിൽ k surendran മത്സരിപ്പിച്ചാൽ ജയിക്കാൻ സാധിക്കുമെന്നാണ് BJP കരുതുന്നത്. അതുമാത്രവുമല്ല, ശോഭാ സുരേന്ദ്രന് തൃശ്ശൂർ മണ്ഡലത്തിൽ പുതുക്കാട് മണ്ഡലം കൊടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. മാത്രവുമല്ല, ചെങ്ങന്നൂർ സീറ്റിൽ ഗവർണർ സ്ഥാനം ഒഴിഞ്ഞെത്തിയിരിക്കുന്ന പി എസ് ശ്രീധരൻപിള്ളയെ മത്സരിപ്പിക്കുന്ന പ്ലാനും BJPക്കുണ്ട്. അതുമാത്രമല്ല, സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഇത്തവണ തിരുവല്ല സീറ്റിലായിരിക്കും. പി സി ജോർജിന് പൂഞ്ഞാർ സീറ്റ് തന്നെ കൊടുക്കുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഷോൺ ജോർജിന്, പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജിന് മിക്കവാറും പാലാ സീറ്റ് കൊടുക്കാനുള്ള സാധ്യത കൂടിയുണ്ടെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. M T Ramesh Kozhikode north തന്നെയായിരിക്കും. സി കെ പത്മനാഭന് കണ്ണൂർ സീറ്റായിരിക്കും. മാത്രമല്ല, തുഷാർ വെള്ളാപ്പള്ളിക്ക് ബി ഡി എസിൻ്റെ നേതാവായിട്ടുള്ള എൻ ഡി എ കൺവീനറായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിക്ക് കായംകുളം നിയമസഭാ സീറ്റ് കൊടുക്കാനാണ് സാധ്യത ഇപ്പോൾ റിപ്പോർട്ടിൽ പുറത്തു വരുന്നുണ്ട്. പക്ഷേ കായംകുളം സീറ്റിലേക്ക് ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നുണ്ടെന്നാണ് ഇന്റീരിയറായി കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ കായംകുളം മണ്ഡലത്തിലും പിന്നെ ചേർത്തല മണ്ഡലത്തിലും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധി വരുന്ന കായംകുളത്തും ചേർത്തലയിലും ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശോഭ ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധ്യത SOBHA SURENDRAN ആലപ്പുഴ ജില്ലയിൽ മത്സരിക്കാനായിരിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തുഷാർ വെള്ളാപ്പള്ളി ചിലപ്പോൾ ചേർത്തല മത്സരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തൊക്കെയായാലും BJP ഏകദേശം അവരുടെ സീനിയർ നേതാക്കളുടെ സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനമായി എന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, തങ്ങൾക്ക് ജയിക്കാൻ സാധ്യത ഏറെ ഉണ്ടെന്ന് അവർ കണ്ടെത്തിയിരിക്കുന്ന മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ മാസങ്ങൾക്ക് മുൻപേ തന്നെ മാസങ്ങൾ മുൻപേ തന്നെ അവതരിപ്പിച്ച് പ്രവർത്തിക്കാനാണ് BJP തീരുമാനിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയായാലും BJP ഒരു കാലം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അമിത്ഷാ പറയുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ BJP സംസ്ഥാനം പിടിക്കാനൊന്നും പോകുന്നില്ല, പക്ഷേ ഒരു അംഗത്തെങ്കിലും നിയമസഭയിലേക്ക് എത്തിക്കണമെന്ന വാശിയിലാണ് BJP എന്ന കാര്യം മാത്രമാണ് കൂട്ടിച്ചേർക്കാനുള്ളത്. ആ വാശി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇടതുപക്ഷം ശക്തമായി തകർത്തിരുന്നു. ഇരുപത്തിയാറിലും അത് തകർക്കുമെന്ന് പറഞ്ഞ് തന്നെയാണ് സംസ്ഥാനത്ത് ഇടതുപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇരുപത്തിയാറിലെ ഇലക്ഷനിലേക്കുള്ള ഒരു ചുവട് BJP മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. തങ്ങളുടെ സീനിയർ നേതാക്കൾക്കും തങ്ങൾക്ക് ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥികളെ അവർ ഇപ്പോൾ തന്നെ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.